മഹാബലി അങ്ങനെ ഒരു നമ്മൾ അതൊരു ഒരു ഐതിഹ്യ. ഇ എം എസിനെ പോലെ ഒരാളെ നമ്മൾ കണ്ടതല്ലേ. പതിനായിരക്കണക്കിന് പാട്ടം കിട്ടുന്നത് നാടിന് സമർപ്പിച്ച് ഒരു വാടക കെട്ടിടത്തിൽ ജീവിച്ച് മരിച്ച ഒരു വലിയ മനുഷ്യൻ, ചെഗുവേര എന്ന് പറയുന്ന വലിയ വിപ്ലവകാരി, ജീവിതം മുഴുവൻ സമർപ്പിക്കുകയല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ സമത്വത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും നമ്മുടെ പുതിയ തലമുറ ഇറക്കം ചിന്തിക്കും. എന്തിനാണ് ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്നത്? സോഷ്യലിസത്തിന് കഴിയാത്തത് മുതലാളിത്തത്തിന് കഴിയുമെന്നുള്ള പ്രചാരവേലയാണ് സംഘടിപ്പിച്ചത്. ഇ എം എസ് പറഞ്ഞ പോലെ ഈ ആശയം ഏറ്റവും നല്ലതാണ്, അത് നടപ്പിലാക്കുന്നവർ വരുന്ന പിശക് അതിന് തകർച്ചയിലേക്ക് കൊണ്ടുപോകും. ആ കമ്മ്യൂണിസ്റ്റ് ആശയത്തെ ഒരു കാരണവശാലും ജനങ്ങൾ വെറുക്കേണ്ടതല്ല. ഇതിനേക്കാൾ നല്ലൊരു ആശയം ലോകത്ത് വേറെയില്ല. എൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് തിരിച്ചറിയിക്കാൻ വേണ്ട സംവിധാനം ഉണ്ടാകണം. അല്ലെങ്കിലോ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനല്ല എല്ലാ ജീവജാലങ്ങളും അവർക്ക് എപ്പോഴും പിന്നെ നല്ല വഴിക്ക് പോകാനുള്ള താല്പര്യമല്ല, എപ്പോഴും തെറ്റായ വഴിയിലേക്ക് പോകാനുള്ള താല്പര്യം ഉണ്ടാവുക, ടെൻഡൻസി ഉണ്ടാവുക.
ഒരു ടെൻഡൻസി ഉണ്ടാവും. ഉം.
ഒരു തെറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ തെറ്റ് ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം എനിക്കൊരു സോഷ്യൽ കൺട്രോൾ അപ്പുറത്തുണ്ട്.
ഉം.
ആ സോഷ്യൽ കൺട്രോൾ ആ ആ സോഷ്യൽ കൺട്രോൾ ഉള്ളത് മാത്രമാണ്.
അതുവഴി പോവാൻ പാടില്ല,
നിങ്ങളുടെ കയ്യിൽ നല്ലൊരു മൊബൈൽ കാണുമ്പോൾ തട്ടിപ്പറിച്ചെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എടുക്കാത്ത എന്തുകൊണ്ടാ?
അങ്ങനെ സോഷ്യൽ കൺട്രോൾ.
നമ്മൾ നമ്മൾ തന്നെ നിങ്ങൾ തന്നെ ചിന്തിക്കുക, എൻ്റെ കയ്യിലൊരു സാധനമുള്ള അത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, തട്ടിപ്പറിച്ചാലോ? പക്ഷെ തട്ടിപ്പറിച്ചാൽ ഉണ്ടാവുന്ന ഈ പ്രത്യാഘാതങ്ങൾ ആലോചിച്ചിട്ടാണ് നിങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നത്. എല്ലാ മനുഷ്യനും അങ്ങനെയുള്ളൊരു ഈവിൾ ഇൻഫ്ലുവൻസ് ഉണ്ട്. അതിനെ മറികടക്കുന്നത് നമ്മുടെ ഒരു സോഷ്യൽ കൺട്രോൾ നമുക്ക് ഇവിടെ ഉണ്ട്, ഒരു കടിഞ്ഞാണുണ്ട്. ആ ഒരു കടിഞ്ഞാണം ഇല്ലാതെ പോയി കഴിഞ്ഞാൽ അരാജകത്വത്തിലേക്കായിരിക്കും നമ്മുടെ സമൂഹം.
ആ സോഷ്യൽ കൺട്രോളിന്റെ പ്രതീകമായിരുന്നു മഹാബലി ആ കാലത്ത്.
അപ്പോൾ മഹാബലിന് ശേഷവും നമുക്കിപ്പോ ലെനിനെ നമുക്ക് അതുപോലെ കണ്ടുകൂടെ, കാസ്ട്രോനെ കണ്ടുകൂടെ, ഏഹ് പിന്നെ മാവോനെ കണ്ടുകൂടെ, ഹോച്ചിമിനെ കണ്ടുകൂടെ, ഇ എം എസിനെ കണ്ടുകൂടെ?
ഉം.
ഇ എം എസ് ഒക്കെ ചെയ്ത എന്ന് പറഞ്ഞാൽ മഹാബലി അങ്ങനെ ഒരു നമ്മൾ അതൊരു ഒരു ഐതിഹ്യ.
അദ്ദേഹം പറഞ്ഞു തന്നത് എല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സന്തുഷ്ടമായി ജീവിക്കുക, സമത്വം
ആ അതെ, അത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാൽ അതൊരു ഐതിഹ്യമാണ്. പക്ഷേ ഇത് പിന്നെ നമുക്ക് ഇത് നമ്മുടെ മുന്നിൽ കണ്ടതാണ്.
ജീവിതത്തില്.
ഇ എം എസിനെ പോലെ ഒരാളെ നമ്മൾ കണ്ടതല്ലേ. പതിനായിരക്കണക്കിന് പറ പാട്ടം കിട്ടുന്നത് നാടിന് സമർപ്പിച്ച് ഒരു വാടക കെട്ടിടത്തിൽ ജീവിച്ച് മരിച്ച ഒരു വലിയ മനുഷ്യനല്ലേ.
ഉം.
അതൊക്കെ മാതൃകയായിട്ട് നമുക്ക് മാറ്റണം.
ജീവിച്ചിട്ടുണ്ടായിരുന്ന
ആ ജീവിതം മുഴുവൻ സമർപ്പിക്കുകയല്ലേ. ചെഗുവേര എന്ന് പറയുന്ന വലിയ വിപ്ലവകാരി,
മരിച്ചിട്ടും വീണ്ടും വാക്കുകളിലൂടെ ജീവിച്ചിരിക്കുന്നു.
അവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് അവരുടെ ജീവിതം ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്.
ഹോച്ചിമിൻ എന്ന് പറയുന്ന വിയറ്റ്നാമിലെ ഭരണാധികാരി. അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. സമത്വാധിഷ്ഠിതമായ സമൂഹത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചവരുണ്ട്, ജീവത്യാഗം ചെയ്തവരുണ്ട്, എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് മഹാന്മാരുണ്ടായിട്ടുണ്ട്. അതെ
പേരെണ്ണിയാ തീരില്ല.
അതെ
കമ്മ്യൂണിസ്റ്റിലെ നാൾവഴികളും അതേപോലെ തന്നെ ഓണത്തിന്റെ സ്മരണകളും ഒക്കെ പങ്കുവച്ചിട്ടുണ്ട്. ആഹ് ഞങ്ങളുടെ ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ആശംസ പറയൂ. ഉം, ഉം,
ഓണത്തിന്റെ ആശംസ ഞാൻ പറഞ്ഞല്ലോ, ഓണം എന്ന് പറയുന്നത് മഹത്തായ ഒരു സങ്കല്പമാണ്.
ഉം,
എല്ലാ മനുഷ്യനും നന്മയോടുകൂടി ജീവിക്കുന്ന ഒരു നാടുണ്ടായിരുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്.
ഉം.
അപ്പം അത് തീർച്ചയായിട്ടും ആ ഓർമ്മകൾ ഞാൻ പ്രദാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രവും അതുപോലെ തന്നെയാണ്. എല്ലാ മനുഷ്യനും നന്മയോടുകൂടി ജീവിക്കാനുള്ള അവസരം ഉണ്ടാണ്. ചൂഷകരും ചൂഷിതരുമില്ലാത്ത സമത്വസുന്ദരമായിട്ടുള്ള, അത് സാധിക്കുമോ ഇല്ലെന്നൊക്കെ ചർച്ച വേറെ നടക്കുന്നത്, അതൊക്കെ ഒട്ടോപ്യനാണെന്ന് പറയുന്നവരുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമാകണം, മാകും എന്നുള്ള ചിന്തയാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ, അത് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ സമത്വത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും നമ്മുടെ പുതിയ തലമുറയടക്കം ചിന്തിക്കും. ഇപ്പോഴത്തെ ഈ ചിന്തകളിൽ നിന്നൊക്കെ മാറും. ജാതിക്കും മതത്തിനും പ്രദേശത്തിനെല്ലാം അതീതമായിട്ട് മനുഷ്യൻ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ആളുകൾ മാറി മാറാൻ സാധ്യതയുണ്ട്. മാറും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊറോണ വന്നല്ലോ. കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ മനുഷ്യരും മനസ്സിലായല്ലോ അല്ലേ?
അത് പ്രളയം, പ്രളയ സമയത്ത്.
ഏ പ്രളയ സമയത്ത് കൊറോണ വരുമ്പോൾ, ദുരന്തം വരുമ്പോൾ എല്ലാ മനുഷ്യരും ഒന്നാവില്ലേ?
ഉം.
ഇതുപോലെ ചിന്ത അത് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യുമ്പോൾ പുതിയ സമൂഹം അത് അങ്ങനെ ചിന്തിക്കും. എന്തിനാണ് ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, പ്രദേശത്തിൻ്റെ പേരിൽ മനുഷ്യൻ തമ്മിലടിക്കുന്നത്? എല്ലാ മനുഷ്യനും ഈക്വലായിട്ട് ജീവിച്ചാൽ അത് ഏറ്റവും നല്ലതല്ലേ?
ഉം.
എനിക്ക് മാത്രം എല്ലാം വെട്ടിപ്പിടിച്ച് കോടാനുകോടി രൂപ ഞാൻ സമ്പാദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, മറ്റുള്ളവർ ദുരിതത്തിൽ കഴിയണം. അങ്ങനെ സന്തോഷിക്കേണ്ടവനല്ല ഞാൻ, അവരോടൊപ്പം തന്നെ ഈക്വലായി ജീവിക്കണമെന്ന് തോന്നലിലേക്ക് മഹാഭൂരിപക്ഷത്ത്. അതാണ്.
ഉം.
അപ്പം നമ്മുടെ സമൂഹത്തിൽ പിന്നെ ഒരു ചർച്ചയുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും എന്നിങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, സമ്പാദിച്ചു കൂട്ടാം, അതൊക്കെ ഓരോരുത്തരുടെ കഴിവാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു കഴിവൊന്നുമല്ല, മറ്റുള്ളവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാതെ ഒരാൾക്കും സമ്പാ സമ്പത്ത് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് ചോദിച്ചോ, ഒരു കൊല്ലം എത്ര കിട്ടും?
പന്ത്രണ്ട് ലക്ഷം.
പന്ത്രണ്ട് ലക്ഷം. ചിലവ് എത്ര വരും ഒരു മാസം?
അതിന്റെ പകുതി പോവും.
അതിൻ്റെ പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു അസുഖം വന്നാലോ?
അപ്പൊ എക്സ്ട്രാ പോവും.
ആ അപ്പോൾ നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുന്ന അത്രയായിരിക്കും, വളരെ തുച്ഛമായിരിക്കും.
പതിനായിരം, പതിനഞ്ച്.
ഓ പിന്നെ എങ്ങനെയാണ് പിന്നെ അവനിപ്പോൾ പത്ത് ലക്ഷം രൂപ ഒരു മാസം വരുമാനമുള്ള അവന് അതനുസരിച്ച് ചിലവായിരിക്കും.
ഉം.
അപ്പൊ ഈ എക്സ്പ്ലോയിറ്റ് ചെയ്താൽ ആർക്കും അതിസമ്പന്നാവാൻ കഴിയില്ല ലോകത്ത്.
അപ്പോൾ എക്സ്പ്ലോയിറ്റേഷൻ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഗ്ലോബലൈസേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവും വലിയ പ്രത്യേകത. ഉം.
ഗ്ലോബലൈസേഷൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇവിടെ സമത്വാധിഷ്ഠിതമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കാം, സോഷ്യലിസത്തിന് കഴിയാത്തത് മുതലാളിത്തത്തിന് കഴിയുമെന്നുള്ള പ്രചാരവേലയാണ് സംഘടിപ്പിച്ചത്.
ഉം. ഉം.
പക്ഷേ സംഭവിച്ചത് എന്താണ്? അസമത്വങ്ങൾ ലോകത്ത് കൂടുതൽ കൂടുതൽ വർദ്ധിക്കുക, സ്വത്ത് ചെറു ന്യൂനപക്ഷങ്ങളുടെ കയ്യിലേക്ക് പോവുകയാണ്, മഹാഭൂരിപക്ഷവും പാപ്പരാകുന്ന സ്ഥിതിയിലേക്ക്.
കൂടുതൽ കൂടി വന്നു. ഉം.
അതൊക്കെ ആ സമത്വത്തിന് വേണ്ടിയുള്ള ശക്തമായ വാദം ഉയർന്നു വരാൻ സഹായകരമാകും എന്നാണ് ഞാൻ കണ്ടത്. നമ്മുടെ ഇന്ത്യയെ പോലെ ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ അവിടെ ജാതി വല്ലാത്തൊരു അവസ്ഥയായിരുന്നു.
ഉം.
മനുഷ്യനെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ജാതി ഉണ്ടാക്കിയത്, മനുഷ്യനെ അടിച്ചമർത്താൻ വേണ്ടിയാണ് ഈ ജാതി ഉണ്ടാക്കിയത്, മനുഷ്യൻ്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഉണ്ടാക്കിയത്. ഓരോ സ്ഥലത്തും വ്യത്യസ്ത രീതിയിലായിരിക്കും.
ഉം.
ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം അവിടെ കളറിനെ ആണ് ആശ്രയിക്കുന്നത്. കളർ കളർ ജാതിക്ക് പകരം വംശീയ.
പിന്നെ ജാതി. ഉം.
അതാണ് ഇപ്പോൾ ഇപ്പോൾ ട്രംപ് വന്നതിന് ശേഷം വംശീയ വിദ്വേഷങ്ങൾ വർദ്ധിക്കുക. അത് നേരത്തെ ഉണ്ട് അമേരിക്കയിൽ, അതിപ്പോൾ കൂടുതൽ വർദ്ധിപ്പിക്കുക. അപ്പോൾ വംശീയവാദം, കളറ്, പിന്നെ നമ്മുടെ തൊലിയുടെ കറുപ്പും വെളുപ്പും ഒക്കെ നോക്കി മനുഷ്യനെ വേർതിരിക്കുക, ജാതി നോക്കി മനുഷ്യനെ വേർതിരിക്കുക.
ഉം.
എല്ലാ മനുഷ്യനും ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ, സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ജനിക്കുന്നതെല്ലാവരും ഓരോ മനുഷ്യക്കുട്ടിയായില്ലേ.
ഉം.
പിന്നെയാണ് നമ്മൾ ജാതി കൊടുക്കുന്നത്, മതം കൊടുക്കുന്നത്, മറ്റ് ഒക്കെ. ആ കുട്ടിക്ക്, ഒരു ജനിച്ചു വീഴുന്ന കുട്ടിക്ക് ഞാൻ ഏത് ജാതിയിലാണ് ഏത് മതത്തിലാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഒരു ഒരു കുട്ടി ജനിച്ച് ഒരു അവനെ ജാ ഈ ജാതിയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവരെ അവനെ അറിയില്ല ഏത് ജാതിയെന്ന്. നമ്മൾ പഠിപ്പിക്കുന്നതുകൊണ്ടാണ്.
ഉം.
ഏത് മതത്തിലാണെന്ന് ആ കുട്ടിയെ നമ്മൾ പഠിപ്പിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ കുട്ടി അതൊന്നും അറിയാതെ മുന്നോട്ട് പോകും.
ഉം.
അപ്പം ഞാൻ പല സ്ഥലത്തും ചോദിച്ചൊരു, വിശപ്പിന് ജാതിയുണ്ടോ, മതമുണ്ടോ, കളറുണ്ടോ, രാജ്യവ്യത്യാസമുണ്ടോ?
ഇല്ല. ഉം.
ഒന്നുമില്ല. വിശപ്പ് വന്നു കഴിഞ്ഞാൽ അത് എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം കിട്ടണം. ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പറ്റുന്ന ഏതെങ്കിലും മതത്തിൻ്റെ ആളുകളുണ്ടോ? ഏതെങ്കിലും ജാതിയുടെ ആളുകളുണ്ടോ? ഏതെങ്കിലും വിശ്വാസികൾക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റും? എല്ലാവർക്കും കഴിക്കണം ഭക്ഷണം. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ആയാലും ജീവജാലങ്ങളുടെയൊക്കെ ശരീരത്തിലെ ബ്ലഡിൻ്റെ കളറ്
ചുവപ്പാണ്.
ചുവപ്പാണ് ആണല്ലോ.
ഉം. ഉം.
ആരെങ്കിലും വ്യത്യാസമുണ്ടോ?
ഉം.
പിന്നെ ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ ഇംഗ്ല പിന്നെ സായിപ്പുമാരുടെ അവരുടെ ബ്ലഡും ബ്ലാക്സിൻ്റെ ബ്ലഡും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ?
ഉം.
ഒക്കെ റെഡ് കളറാണ് അല്ലേ? അപ്പം ഇന്ത്യക്കാരൻ്റെ അമേരിക്കക്കാരൻ്റെ ബ്ലഡ്, ക്രിസ്ത്യാനിൻ്റെയും മുസ്ലിമിൻ്റെയും സിഖുകാരൻ്റെയും പാഴ്സികളുടെയും രക്തത്തിൻ്റെ കളറ് ചുവപ്പാണ്.
ഉം.
ഇതൊക്കെ മനുഷ്യനൊന്നാണെന്നുള്ളതിന് തെളിവാണ്. പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക, വെസ്റ്റഡ് ഇൻട്രസ്റ്റിന് വേണ്ടി ഓരോ ജാതിയും മതവും വിശ്വാസവും ഒക്കെ തന്നെ ഉപയോഗപ്പെടുത്തും. ഏതെങ്കിലും വിശ്വാസത്തിൻ്റെ ആളുകൾ മുഴുവൻ പട്ടിണി മാറണമെന്ന് പറയലല്ലാതെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ എല്ലാവർക്കും തൊഴിലും വരുമാനം ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ അസമത്വമില്ലാത്തൊരു സമൂഹം ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നില്ല. അവിടെയും തങ്ങളുടെ മേധാവിത്വം നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഉണ്ടാവുക.
നമ്മൾ മുകളിലുണ്ട്, പക്ഷെ അസമത്വം ഇല്ലാതാക്കാൻ നമുക്ക് ശ്രമിക്കാം വേണമെങ്കിൽ
ഏ
ആ ഒരു തലത്തില്. കാരണം അവരായിരിക്കും ആ ഒരു പ്രയോറിറ്റി ആയിട്ട് മുകളിൽ നിൽക്കുന്നത്. എന്നിട്ട് അവരെ താഴെ നിൽക്കുന്ന ആൾക്കാരോട് അവര് ഞങ്ങൾ ശ്രമിക്കുന്നത് അസമത്വം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതെപ്പോഴും എന്താണെന്ന് വെച്ചാൽ ആധിപത്യം സ്ഥാപിച്ച ആളുകളുടെ ഒരു പ്രചരണമാണ്.
ഉം.
ഞങ്ങൾ അവരാണ് ആ അസമത്വം ഉണ്ടാക്കിയവർ. അസമത്വം ഉണ്ടാക്കിയവർ സമത്വം വേണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് സമത്വം കൊടുക്കാനല്ല, അത് ഞങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയാണ്.
അതിനൊരു ഏഹ് എന്തെങ്കിലും ഒരു മാറ്റം വരുമായിരിക്കട്ടെ.
മാറ്റം വരണമെങ്കിലേ നമ്മുടെ ചിന്തകളിൽ മാറ്റം വരണം. നമ്മൾ ഉയർന്ന് ചിന്തിക്കുന്നവർ പോലും എങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ഒരുപാട് ചിന്തകരുണ്ട്. അവരെ പിന്നെ വ്യക്തികളുണ്ട്. അവരുടെ ചിന്തകൾ എങ്ങനെയാണ് പോകുന്നത് അത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അത് ആധിപത്യം സ്ഥാപിക്കണം. ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് ചീത്ത പറയാനല്ല, മനുഷ്യൻ്റെ മനസ്സിലുള്ള ചില ചിന്തകളുണ്ട്. അതാണ് അതെല്ലാ മേഖലയിലും ഉണ്ടാവും. അത് കായിക രംഗത്തുണ്ട്, സിനിമാ രംഗത്തുണ്ട്, സാഹിത്യ രംഗത്തുണ്ട്, മറ്റ് അഡ്മിനിസ്ട്രേഷൻ രംഗത്തുണ്ട്. എല്ലാ രംഗത്തും ഈ ആധിപത്യം സ്ഥാപിച്ചവരുടെ ഒരു ആധിപത്യമുണ്ട്.
ആധിപത്യ കോട്ടകളൊക്കെ പൊളിയട്ടെ.
അതാണ് നമ്മൾ ആഗ്രഹം. ഈ ആധിപത്യം സ്ഥാപിച്ചവർ അവരുടെ ആധിപത്യത്തിന് എന്തെങ്കിലും പോറലേൽക്കുമ്പോൾ അവർ ഒന്നാവും.
ഉം.
അതായത് ഇന്ന് വരെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾ തരാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ എപ്പോഴും ഉണ്ടാവും.
ഉം.
അത് സോവിയറ്റ് യൂണിയനിലെ സോവിയറ്റ് സോഷ്യലിസ്റ്റ് ആശയം അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിലെ ഗവൺമെന്റ് തകർന്നു, സോഷ്യലിസ്റ്റ് ഗവൺമെന്റ് ആ തകർന്നു കഴിഞ്ഞപ്പോൾ ആ ഒരുപാട് കാലമായി പിന്തിരിപ്പിൻ്റെ ആശയമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്ക് തലപൊക്കാൻ അവസരം ഉണ്ടായിരുന്നില്ല. അവർക്ക് തലപൊക്കാൻ അവസരം കിട്ടി. സോഷ്യലിസ്റ്റ് സാമൂഹിക വ്യവസ്ഥ തകർന്നതോടുകൂടി അവർക്ക് അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. എപ്പോഴും ആധിപത്യം സ്ഥാപിച്ചവർ അത് നഷ്ടപ്പെട്ടാലും അത് വീണ്ടെടുക്കാൻ കിട്ടുന്ന ഒരു അവസരം അവർ വെറുതെ കളയില്ല.
വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കും.
അത് ഈ കമ്മ്യൂണിസ്റ്റുകാർ പഠിക്കേണ്ട ഒരു പാഠം അത് തന്നെയാണ്.
ഉം.
അപ്പോൾ ഇ എം എസ് പറഞ്ഞ പോലെ ഈ ആശയം ഏറ്റവും നല്ലതാണ്, അത് നടപ്പിലാക്കുന്നവർ വരുന്ന പിശക് അതിനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകും.
ഉം.
അത് തകരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു.
ഉം.
സോവിയറ്റ് യൂണിയനിൽ ചെന്ന് പറഞ്ഞു, സോവിയറ്റ് യൂണിയനിലെ പരിഷ്കാരങ്ങൾ സോവിയറ്റ് യൂണിയനെ തകർക്കുമെന്ന് ദീർഘദർശനം നടത്തി പറഞ്ഞ ഒരു നേതാവാണ് ഇ എം എസ്. അതായത് ഈ ആശയമൊക്കെ നല്ലതാണ്, ആ നല്ല ആശയം നടപ്പിലാക്കുന്ന ആളുകൾ അവരുടെ ചെയ്തികൾ മോശമാണെങ്കിലോ നിങ്ങൾ കാണുന്ന അതായിരിക്കും.
നടപ്പിലാക്കണം. ഉം. ജീവിതത്തിൽ കൂടെ പ്രാവർത്തികമാക്കണം.
അതാണ് കമ്മ്യൂണിസ്റ്റ് ആശയം ഏറ്റവും മഹത്തരമാണ്.
ഉം. ഉം.
അത് കൈകാര്യം ചെയ്യുന്ന ആളുകളും അത് മഹത്തരമാണ് എന്നുള്ള കൺസെപ്റ്റോട് കൂടി തന്നെ കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ ജനങ്ങൾ അതിനെ വെറുക്കുന്ന സ്ഥിതിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് ആശയത്തെ ഒരു കാരണവശാലും ജനങ്ങൾ വെറുക്കേണ്ടതല്ല.
ഉം.
ഇതിനേക്കാൾ നല്ലൊരു ആശയം ലോകത്ത് വേറെയില്ല. ഈ കമ്മ്യൂണിസ്റ്റ് ആശയം പോലെ ഇന്ന് ലോകം കണ്ടില്ല, ഇന്ന് വരെ ലോകം കണ്ടിട്ടില്ല.
ഉം.
ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് പോകാം. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ സഹസ്രാബ്ദത്തിലെ ഏറ്റവും മഹാനായ നേതാവായിട്ട് തെരഞ്ഞെടുത്തത് കാൾമാർക്സിനെയാണല്ലോ.
ഉം.
കഴിഞ്ഞ സഹസ്രാബ്ദം എന്ന് പറഞ്ഞാൽ ആയിരം കൊല്ലം. ആയിരം കൊല്ലത്തിൽ ലോകത്ത് കണ്ട ഏറ്റവും വലിയ മഹാനായ നേതാവ് ആരെന്ന് ചോദിച്ചപ്പോൾ അത് അതിന് ഉത്തരം കണ്ടുപിടിച്ചത് കാൾമാർക്സാണ്.
Karl Marx.
അപ്പോൾ കാൾമാർക്സ് ഉയർത്തിയ ആശയമാണല്ലോ, അല്ലാതെ കാൾമാർക്സ് എന്നുള്ള വ്യക്തിയല്ലല്ലോ. ആ ആശയം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നതാണ്.
ഉം.
അതിൻ്റെ അപ്പുറത്തൊരു ഇപ്പുറത്തോ മറ്റാശയങ്ങളുള്ളൂ, അതൊക്കെ ഉയർന്നു നിൽക്കുകയാണ്.
ഉം.
അപ്പം ആ ആശയത്തെ നമുക്ക് സമ്പുഷ്ടമാക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? അവിടെയാണ് സമൂഹ സമസ്ഥാപേക്ഷമാകുക. അതിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ എന്താണ്, അതില്ലാതാക്കുക. ഇന്നുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം.
നന്ദി സഖാവേ.
ആ.